എൻ്റെ പേര് മീര പോൾ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ നന്ദിക്കര ഇടവകയിൽ നിന്ന് വരുന്ന. ഞാൻ മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഞാനിവിടെ വന്നിട്ടുണ്ട് കൊറോണ സമയത്ത്. എങ്കിലും എനിക്കത് പൂർണ്ണമായി ഗ്രഹിക്കാനോ അതിനെപ്പറ്റി ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ ചേച്ചി ലിസി ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിന് പോയപ്പോൾ അവിടെ വെച്ച് കവിത എന്ന് പറഞ്ഞ കുട്ടിയാണ് എന്നോട് പറഞ്ഞത്. അവൾ രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഞാനങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളോട് വീട്ടിൽ നിന്ന് പോയപ്പോൾ റൂമെടുത്ത് കിടന്നോളൂ എന്ന് പറഞ്ഞാണ് വിട്ടത്. പക്ഷേ എനിക്ക് വാർഡിൽ കിടക്കണം, രോഗികളെ ശുശ്രൂഷ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒന്നും കൊറോണ സമയമാണ്, ഞാൻ ഹോസ്പി വാർഡിൽ കിടന്നു. ഓടി ഓടി മറ്റുള്ളവരുടെ അടുത്തൊക്കെ അങ്ങനെ സഹായം ചെയ്തിരിക്കുന്ന സമയത്ത് ഈ കവിത എന്ന് പറഞ്ഞ മോളെ എൻ്റെ ഞാനും അവളും കൂടിയാണ് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ പോണത്. എല്ലാവരുടെ അടുത്തും ഒരു ബൈ ഒരു ബൈ സ്റ്റാൻഡേ ഉണ്ടാവുള്ളൂ, എല്ലാവരും വലിയ സർജറി കഴിഞ്ഞവരാണ്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, മീരേച്ചി മീരേച്ചിക്ക് അറിയോ കൃപാസനത്തിലെ പ്രേയറിനെ പറ്റിക്ക് അറിയോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മുന്നേ എടുത്തതാണ് മോളെ, എനിക്കൊന്നും വ്യക്തമായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. മീരേച്ചി എങ്ങനെയായാലും പോകണം, മീരേച്ചിയുടെ ജീവിതത്തിൽ മാതാവ് ഇടപെടും എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്യണ സമയത്ത് വ്യക്തമായിട്ട് അവൾ എന്നോട് പറഞ്ഞു പോയി. ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ മോളുണ്ട് വീട്ടിൽ. അപ്പോൾ അവൾക്ക് എക്സിമ എന്ന് പറഞ്ഞ രോഗം വന്നിട്ട് രണ്ട് കാലും കൈയും ഒക്കെ വളരെയധികം പൊട്ടി ചൊറിച്ചിലൊക്കെ ആയിട്ട് വേദന അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിലൂടെ ഒരു മുക്കാഭാഗം മാറിയെങ്കിലും അലർജിയുടെ സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, പിന്നെ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല, വളരെയധികം വേദന അനുഭവിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, മോളെ നമുക്ക് ഉടമ്പടി എടുത്താലോ? അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഒരു പ്രാവശ്യം എടുത്തിട്ട് നമുക്ക് സാധിച്ചില്ല, പിന്നെ എടുത്തിട്ട് അത് നമുക്ക് ശരിയാക്കി ഉപയോഗിക്കാൻ പറ്റാതാക്കാൻ എന്തിനായി പണിക്ക് പോണേ? അപ്പോൾ അവൾ, അല്ല മോളെ നമുക്ക് പോവാം. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് ആണ് ഞാനും അവളും കൂടെ ഇവിടെ വന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞങ്ങൾ അന്ന് വെച്ച നിയോഗത്തിൽ മാതാവേ നമുക്ക് ഒരു കാര്യം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണം എന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് ഈ നട കയറിയത്. ഇത് കയറി ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പുറത്തിരുന്നപ്പോൾ തന്നെ അമ്മ ഞങ്ങൾക്ക് അത് വെളിപ്പെടുത്തി തന്നു. അന്ന് ഞങ്ങൾക്കത് നിയോഗത്തിൽ വെച്ച് ഞങ്ങൾ ആ കണ്ണീരായാലും വന്നത്. അന്ന് ഞങ്ങൾക്കത് വെളിപ്പെടുത്തി തന്നു. പിന്നെ നിയോഗത്തിൽ ഞാൻ അഞ്ച് കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ എക്സിമ മുക്കാഭാഗം മാറിയ കാരണം ഞങ്ങളതത്ര ഗവനിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്കിപ്പോൾ തളർച്ച കാണണില്ല, ചൊറിച്ചിലൊക്കെ കുറവുണ്ടല്ലോ, എനിക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലോ എന്ന്. അപ്പം എൻ്റെ ചേച്ചിക്ക് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാല് മാസം കൂടുമ്പോൾ ഡോക്ടർക്ക് റിപ്പോർട്ട് സെൻഡ് ചെയ്യണം, അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവളും പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ലാബിലുള്ളവർക്ക് ഇവളെ പറ്റി നന്നായി അറിയാം. ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ബ്ലഡിൽ എച്ച് ബി ഇല്ല, പല സംഭവങ്ങളില്ല. അപ്പോൾ അവർ തന്നെ പറയും, എന്താ ഈ കുട്ടിയുടെ ബ്ലഡ് ഇങ്ങനെ ഇരിക്കണേ? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്ന് നിനക്ക് രോഗം പൂർണ്ണമായിട്ട് മാറണം, അന്ന് നിൻ്റെ ലെൻസിൽ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ക്ലിയർ ആവും, ലെൻസിൽ നിന്ന് രോഗം എടുത്തു മാറ്റും എന്ന്.
അന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ലാബിലെ ആൾക്കാർക്ക് തന്നെ ഭയങ്കര അതിശയായി. രണ്ടാഴ്ച മുന്നേ ടെസ്റ്റ് ചെയ്ത കുട്ടിയാണ് ഇപ്രാവശ്യം വന്നപ്പോൾ അവൾക്ക് മൂന്ന് ഡെലിവറിക്ക് പോലും എച്ച് ബി ക്ലിയർ ആവാത്തത് അന്ന് എല്ലാം ഓക്കെ. മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ് അന്ന് തന്ന്. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ആ ലാബിലെ ആൾക്കാർ മുന്നത്തെ റിസൾട്ടും അന്നെടുത്ത റിസൾട്ടും കൂടെ ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നു. ഞങ്ങൾ റിസൾട്ട് പിന്നെയും പിന്നെയും നോക്കായിരുന്നു, ഇത് മോളുടെ റിസൾട്ട് തന്നെയാണോ. അതിശയമായി ഞങ്ങൾ പിന്നെ മരുന്ന് കഴിച്ചില്ല. പക്ഷെ വീട്ടിലുള്ളവർക്ക് ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ ഭർത്താവായാലും മോനായാലും പറഞ്ഞു, നീ മരുന്ന് നിർത്തല്ലേ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സീരിയസ് അത്രയ്ക്കും വീട്ടിലുള്ളവർ അനുഭവിച്ചതാണ്. അത്രയ്ക്കും ഗുരുതര അവസ്ഥയിലായിരുന്നു. പക്ഷെ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു അവൾക്ക്. അവൾ പറഞ്ഞു, അമ്മ അമ്മേ എന്നോട് മാതാവ് പറയണോ ആ മരുന്നെടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കത്തിച്ച് കളയാനാ പറയണേ, മാതാവ് മാറ്റിയതാ, അമ്മ വായോ. ഞങ്ങൾ ആരുടെ അടുത്തും പറഞ്ഞില്ല. ഞാനും മോളും കൂടെ മേലെ ടെറസിൽ പോയി മരുന്നൊക്കെ എടുത്തു, ഒരു ഒരു ചട്ടിയിലിട്ടു. ഹോമിയോ മരുന്നാണ്, രണ്ടായിരത്തി ചില്ലാനം രൂപയൊക്കെ വില വരും. നല്ല ട്രീറ്റ്മെൻറ്റുള്ള നല്ല മരുന്നായിരുന്നു. ഫുള്ളും ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസം ചൊല്ലി കത്തിച്ച് കളഞ്ഞു. മോൻ ചോദിക്കും, ഭർത്താവും ചോദിക്കും, അവൾ മരുന്ന് കഴിക്കണില്ലേ? അപ്പം ഞങ്ങൾ ആ ഓ ഇടയ്ക്ക് കഴിക്കണുണ്ട്. കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. പിന്നെയും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞങ്ങൾ പറഞ്ഞത്, അതെ ഞങ്ങളിപ്പോൾ മരുന്ന് കഴിക്കണില്ല കേട്ടോ, അവളുടെ രോഗം മാറിയെന്ന്. അപ്പോഴൊക്കെ ഞങ്ങൾ ചീത്ത പറയും, വെറുതെ വേണ്ട, അറിയാവുന്നതല്ലേ എത്ര നാളത്തെ ബുദ്ധിമുട്ടാണെന്ന്. പിന്നെ പിന്നെ ഞങ്ങൾ പറഞ്ഞു, ഇല്ല മാതാവ് എടുത്തു മാറ്റിയതാ, പിന്നെ ഇല്ല എന്ന്. തീർത്തും ഇതുവരേക്കും സോപ്പൊക്കെ സുബയായിട്ട് ഉപയോഗിച്ച് കുളിക്കണുണ്ട്, അലർജിയുടെ എല്ലാ സാധനങ്ങളും കഴിക്കണം, പൈനാപ്പിള് ചെമ്മീനൊക്കെ കഴിക്കണം. അല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിച്ചാൽ കുറച്ച് നേരം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും മയത്തൊക്കെ ചൊറിയാൻ പുഴ ഇഴയണ പോലെ അവൾക്ക് ചൊറിയായിരുന്നു. അപ്പോൾ ഇത് വിട്ടുമാറിയോ എന്നറിയാൻ വേണ്ടിയിട്ട് അവൾ ചെമ്മീൻ കറി വെച്ചത് ബിരിയാണിയൊക്കെ കഴിക്കും. തീർത്തും ഇതുവരയ്ക്കും ഒരു കുഴപ്പമില്ല. ദൈവതിരുനാമത്തിന് പരിശുദ്ധ അമ്മ ദൈവകുമാരൻ വാങ്ങിച്ചെന്ന് ഈ അനുഗ്രഹത്തിന് ഒരായിരം ആയിരം നന്ദി പറയണം. ഇതെൻ്റെ ചേച്ചിയാണ്. ചേച്ചിക്ക് എഴുപത്തിരണ്ട് വയസ്സായി. റെക്ടം റിമൂവ് ചെയ്തു, അതിൽ നിന്ന് റിക്കവറിയായി ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട്. പിന്നെ രണ്ട് ഹെർണിയ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വയർ മസിലൊക്കെ ലൂസാണ്, എപ്പോൾ വേണമെങ്കിലും ഹെർണിയ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഹെർണിയ രണ്ടാമത്തെ ഹെർണിയ കൂടെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി സ്റ്റഡ് ഇടാൻ വയറിൽ സ്ഥലമില്ല, അതുകൊണ്ട് ചേച്ചി ഒരു ചെറിയ വെയിറ്റ് പോലും താഴ്ന്നെടുത്ത് പൊതിക്കാനോ ഒരു അമ്മിക്കുഴയോണ്ട് എന്തെങ്കിലും ചതയ്ക്കാനോ ഒന്നും ചെയ്യരുത്, അത്രയും ശ്രദ്ധിക്കണം. ഇനി എനിക്ക് സ്റ്റഡ് ഇടാൻ വയറിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കർശനമായിട്ട് വിട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു രണ്ട് മാസം കഴിഞ്ഞു. നൂറ് ദിവസം ഞാൻ ചേച്ചി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഞാൻ ചെന്നപ്പോൾ ചേച്ചി പേടിയായിട്ട് പറയാണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ചേച്ചി പറഞ്ഞു, എടി എനിക്ക് നോക്കിയാൽ നീ ഇത് ഹെർണിയാണോന്ന്. അപ്പോൾ രണ്ട് ഹെർണിയും കണ്ടതുകൊണ്ട് ഞങ്ങൾ ഈ ഓപ്പറേഷനെ പറ്റിയും ഹെർണിയനെ പറ്റിയൊക്കെ നന്നായി പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ മോളെ ഇത് ഹെർണിയാണ്, ഇത് ബോള് പോലെ നല്ല ടെമ്പറായിട്ട് ഒരു ഹെർണിയ കഴിഞ്ഞ ഭാഗത്ത് തന്നെ പൊന്തി വന്നേക്കണേ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു രൂപമില്ല. ഞാൻ പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യും? ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ ഇനി സ്റ്റഡാൻ സ്ഥലമില്ല, ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞേക്കണേ, ഒന്നും അറിയില്ല. ഞാൻ വീട്ടിൽ ചെന്നു, ഞാൻ ആരുടെ അടുത്തും മിണ്ടിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ മോളുടെ അടുത്ത് പറഞ്ഞു, മോളെ വല്യമ്മച്ചിക്ക് ഇനി ഹെർണിയ വന്നെന്ന് തോന്നുന്നുണ്ട്, ഇനി എന്താ അറിയില്ല, ഹെർണിയ തന്നെയാണ്.
അപ്പം ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, നമുക്ക് അടുത്ത ആഴ്ച ഞാൻ കൃപാസനത്തേക്ക് കൊണ്ടുപോകാം, നീ വായോ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെയും കൊണ്ട് കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് വന്നു. ഞങ്ങളങ്ങനെ വരുമ്പോൾ ഞങ്ങളിവിടെ തലേ ദിവസം വരും, ഇവിടെ റൂം ബുക്ക് ചെയ്യും. രാത്രിയിൽ ഇവിടെ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കും, നേരം വെളുത്തും പ്രാർത്ഥിക്കും. മാതാവിൻ്റെ നടയിൽ കൊണ്ടുവന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ ഇനി ഒരിക്കലും ഒരു സർജറി എൻ്റെ ചേച്ചിയുടെ മേത്ത് വരുത്തരുത്. എനിക്ക് വേണമെങ്കിൽ നീ ഓപ്പറേഷൻ വരുത്തിക്കോ, പക്ഷേ എൻ്റെ ചേച്ചിയുടെ മേത്ത് കത്തി വയ്ക്കാൻ അനുവദിക്കരുത്. അത്രമാത്രം ജീവിതത്തിൽ സഹനം കഴിഞ്ഞതാണ് എൻ്റെ ചേച്ചി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പോയി. അവൾക്ക് തൈലം കൊടുത്തു, ഉപ്പ് തൈലം പുരട്ടും, ഉപ്പും തേനും അവൾക്ക് കൊടുത്തു. അവൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഒക്കെ അവൾ ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എടി ആ റബ്ബർ പോലെ പൊന്തി നിൽക്കണത് ഇപ്പോൾ കാണാനില്ല, വെറുതെ എലാസ്റ്റിക് പോലെ ഇങ്ങനെ കിടക്കണുള്ളൂ വയറ്, നീ വന്നൊന്ന് നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ചെന്നു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ വെറുതെ തൊലി ചുളിഞ്ഞ് കിടക്കുന്ന പോലെ കിടക്കുന്നു. ആ എന്താ റബ്ബർ പോലെ ടൈറ്റിൽ പൊന്തി വന്ന സാധനം താഴ് മേലോട്ടേക്ക് പോയി. ഞാൻ പറഞ്ഞു, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം, ഇത് കൂടി കഴിഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടറിനെ വഴക്ക് പറയും, കണ്ടിട്ട് എന്തിനാ എത്ര നാൾ വെച്ചിരുന്നേന്ന്. ലിസി ഹോസ്പിറ്റലിലെ സർജറിയാണ്. അങ്ങനെ ഡോക്ടറെ അടുത്ത് അപ്പോയിൻമെൻ്റ് എടുത്തു, ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ ഞങ്ങൾ വരുമ്പേ തന്നെ ഡോക്ടർക്ക് പേടിയാണ്, ഇനി അടുത്തത് എന്താ സർജറി. വെച്ചാൽ രണ്ടായിരത്തി ഇരുപത് തുടങ്ങി സർജറി തുടങ്ങി, ഇരുപതിൽ ചെയ്തു, ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നിൽ ചെയ്തു, ഇരുപത്തിരണ്ടിൽ ചെയ്തു. അപ്പോൾ ചെന്ന വശം ഡോക്ടർ ചോദിച്ചു, എന്താ പറ്റിയേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഡോക്ടറെ ഇങ്ങനെ ഹെർണിയാണോന്ന് സംശയം ഉണ്ടായിരുന്നു, നല്ല ടെമ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു, കിടക്ക് കിടക്ക് എന്ന് പറഞ്ഞ് വേഗം നോക്കി. ഡോക്ടർ പറഞ്ഞു, ഇതിലൊന്നും കാണണില്ലല്ലോ, ഹെർണിയൊന്നും ഇല്ല, ഇത് വെറുതെ സ്കിൻ ഇങ്ങനെ എന്താ ലൂസായി കിടക്കുന്നുണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഞങ്ങൾ വേഗം മാതാവിൻ്റെ കാശുരൂപം ഞാൻ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ നോക്കി കണ്ടില്ലേ കയ്യിൽ ഞാൻ മാതാവിൻ്റെ കൃപാസന കാശുരൂപമാണ്, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, എനിക്ക് പണി ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, ഏതായാലും മാതാവ് മാറ്റി തന്നു. മാതാവിന് ഒരായിരം നന്ദി പറയണം. അങ്ങനെ ആ ഒരു വലിയ അത്ഭുതം മാതാവ് നടത്തി തന്നു. രണ്ടാമത് ഭർത്താവിൻ്റെ എൻ്റെ കാലിന് മസിൽ വേദന. എനിക്ക് ഈ കാലിൻ്റെ ഇവിടെ നിന്ന് തുടങ്ങി പാദം വരെ മസിൽ പെയിൻ ആണെന്ന് പറയണു. പണിയെടുത്തോണ്ട് നടക്കുകയാണെങ്കിൽ എനിക്ക് വേദനയില്ല. ഞാൻ വെറുതെ ഇരുന്നാലോ കിടന്നാലോ ഭയങ്കര പെയിനോ എന്തോ ഇറിറ്റേഷനോ എന്താണെന്ന് എനിക്കറിയില്ല, കാല് താഴെയിട്ട് അടിക്കാൻ തോന്നും. രാത്രിയിൽ കിടന്നാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം ഇങ്ങനെ ഇരിക്കും. ഞാൻ കാലങ്ങോട്ട് തിരിക്കും ഇങ്ങോട്ട് തിരിക്കും. ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. കുറേ ഡോക്ടർമാരെ കണ്ടു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾക്ക് ബിസിനസ്സാണ്, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും, ചില തിരക്കുള്ള സമയത്ത് എന്തോ ഒരു പൊസിഷനിൽ വെക്കണമെന്ന് വരണ വേദനയാണിത് എന്ന് പറഞ്ഞ എക്സസൈസ് തരും. അങ്ങനെ അങ്ങനെ പോകും. ഇങ്ങനെ ഇരിക്കലേ ഞാൻ ഇത് ആദ്യ വേദന വന്നപ്പോൾ ഞാൻ അടുത്തുള്ളൊരു വൈദ്യശാലയിൽ നല്ലൊരു ഡോക്ടർ വന്നിട്ടുണ്ട്, ആ ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞ് മരുന്ന് ചെയ്തു. അപ്പോഴാണ് എൻ്റെ ഉള്ളിൽ, നീ എന്തിനാ ഈ മരുന്ന് കഴിക്കണത്, അപ്പം മരുന്ന് വാങ്ങിച്ചു വെച്ചേക്കാണ്, നീ ഉടമ്പടി എടുത്തതല്ലേ, നീ തൈലം തേക്കി. അപ്പം ഞാൻ ആ മരുന്നും കൂടിയൊക്കെ അവിടെ വെച്ചു. അന്ന് മുതലേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, തൈലം എടുത്ത് പുരട്ടി ഞാൻ കിടക്കും. ഒന്ന് രണ്ട് ദിവസം അങ്ങനെ കഴിഞ്ഞു. ഈ സംഭവം മാറിപ്പോയി, ഞാൻ തന്നെ അറിഞ്ഞില്ല. അങ്ങനെ ഇരിക്കലേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മോൾ എന്നോട് പറഞ്ഞു, അല്ല അമ്മ, അമ്മ ഇപ്പോൾ കിടക്കുമ്പേ തന്നെ ഉറങ്ങി പോണുണ്ടല്ലോ, അമ്മയുടെ കാലുവേദന പോയോന്ന്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണേ, അല്ല മാതാവ് ഇത് മാറ്റി തന്നല്ലോ. എനിക്ക് ഇതുവരേക്കും പിന്നെ ആ ഒരു വേദന അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ ഓടി നടന്ന് പണിയെടുക്കണ സുഖമായിട്ട് നടക്കണു, എനിക്കൊരു കുഴപ്പമില്ല. അമ്മയ്ക്കും തിരുക്കുമാനും ഒരായിരം നന്ദി പറയണം. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ ബോംബെയിലാണ്. അധികം അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്കൊന്നും വരാറില്ല.
അത്ര വലിയ കോണ്ടാക്റ്റ് ഇല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആൾക്ക് കുറച്ച് പ്രായോഗികമായി, ആൾ രോഗാരോഗ്യത്തിലായി, അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ഇവിടെ വീട്ടിൽ നിന്ന് ആരും തന്നെ ആളെ കാണാൻ പോകാനായിട്ട് അങ്ങോട്ടില്ല. അത് ഞങ്ങളാണ് ഏറ്റവും താഴെ, മൂത്ത ജ്യേഷ്ഠനാണ്. അപ്പോൾ അവിടെ ഒരു സിസ്റ്ററുണ്ട്. ആൾ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നാട്ടിൽ നിന്ന് വായോ, ആൾ വല്ലാണ്ട് കിടപ്പിലാണല്ലോ, ഇനി നിങ്ങൾ ദിവസം വൈകിച്ചാൽ നിങ്ങൾക്ക് വരുമ്പോൾ കാണാൻ പറ്റില്ല എന്ന് വരും, ഇപ്പം തന്നെ ആൾ അബോധാവസ്ഥയിലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഭർത്താവിൻ്റെ അടുത്ത് പോകണമെന്ന് ചോദിച്ചു. പറഞ്ഞേ ഞാൻ പോണില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊന്ന് പോയാലോ എന്ന് പറഞ്ഞു. നീ നീ പോണെങ്കിൽ നീ പൊക്കോ. ആൾ അത്ര വിചാരിച്ചില്ല ഞാൻ പോകുന്നുള്ളത്. അപ്പോൾ ഒരു സിസ്റ്ററുണ്ട് അവിടെ വയ്യാണ്ട്. അപ്പം ഞാൻ പറയും, എനിക്കൊന്ന് കാണാൻ പോകണം, ഇവർക്കൊക്കെ എന്തെങ്കിലും പറ്റിയിട്ട് കാണാൻ പോയിട്ട് എന്താ കാര്യം, അതിന് മുന്നേ ഒന്ന് എനിക്ക് കാണാൻ പോകണം. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇങ്ങനെ കാണാൻ പോകണമെന്ന് മനസ്സിൽ വലിയ ആഗ്രഹമുണ്ട്, സന്തോഷമാവണം എല്ലാവരുമായിട്ടൊന്ന്. അപ്പം ഞാൻ മോൻ്റെ അടുത്ത്, അപ്പം തന്നെ മോൻ്റെ ഫോൺ വന്നു. മോൻ പുറത്താണ്. അവൻ പറഞ്ഞു, അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ അവൻ അങ്ങനെ പോകണമെങ്കിൽ വേഗം പോകും, ട്രെയിൻ അവിടെ പ്ലേ ഫ്ലൈറ്റിൽ തന്നെ പോകും, മൂന്ന് ദിവസം അവിടെ നിന്നാൽ മതി, തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് എടുക്ക്, ആ അമ്മയ്ക്ക് റോസി ആൻറ്റീനും കാണണമെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അന്നാൽ ശരി എന്ന് പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി നേരത്താണ് ഈ തീരുമാനം. നാട്ടിലോട് എല്ലാവരോടും ചോദിച്ചു, ആരും വരുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് പോകും. എങ്ങനെ ഫ്ലൈറ്റിന്? ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിന് പോണത്. നീ എങ്ങനെ പോണേ? ഞാൻ പൊക്കോണ്ട്, എൻ്റെ കൂടെ മാതാവുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ധൈര്യം, എനിക്കറിയില്ല ഞാൻ എങ്ങനെ പോണെന്ന്. പെട്ടെന്ന് തന്നെ അങ്കമാലിയിലുള്ള ജ്യേഷ്ഠൻ്റെ മോനെ ഫോൺ ചെയ്തു, അവൻ ടിക്കറ്റ് എടുത്ത് തന്നു. അന്ന് വൈകിട്ട് തന്നെ ഞാൻ കയറി. ഞാൻ അവരോടത്ത് അവിടെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട് നാട്ടിൽ നിന്ന് ഒരാളെന്ന്. പക്ഷെ ഞാനിവിടുന്ന് നാട്ടിൽ നിന്ന് അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ സമയം കൊണ്ട് ആൾക്ക് അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ അത്രയ്ക്കും നേരം അവർ നാട്ടിൽ നിന്ന് ഒരാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ അങ്ങനെ അങ്ങനെ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അത് അവർക്കൊരു ഒരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ മാതാവേ, എനിക്ക് ആൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നേക്കാളും മുന്നേ എൻ്റെ ജ്യേഷ്ഠൻ്റെ അടുത്തൊന്ന് എത്തണം എന്ന ആഗ്രഹമുണ്ട്, അമ്മയ്ക്ക് അതിനൊരു വഴി ഉണ്ടാക്കി തരണം എന്ന് പ്രാർത്ഥിച്ചു പോയി. ദൈവത്തിൻ്റെ ഭയങ്കര അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ അവിടെ എത്തി. അന്ന് തന്നെ ഞങ്ങൾ അന്ന് അല്ല, പിറ്റേ ദിവസം നമ്മൾ കാണാൻ പോയി. ചെന്നപ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ്, ആൾ ഓർ ഓർമ്മയുന്നില്ല, ആളെ കെട്ടിയിട്ടേക്കാണ്. കാശുരൂപം കൊണ്ട് ഞാൻ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ദൈവനാമത്തിന് ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും അസ്വസ്ഥതകളോ വിഷമങ്ങളുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വിളിച്ചു, എറപ്പായിട്ടാ ഞാൻ മീ നാട്ടിൽ നിന്ന് മീരയാണ് വന്നേക്കണേ എന്ന് പറയുമ്പോൾ ആളെന്തോ അങ്ങനെ ഒച്ചയെടുക്കുന്നുണ്ട്, അറിഞ്ഞിട്ടാണോ അറിയാണ്ടാണോ അറിയില്ല. ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ ഈ ഒരു അവസ്ഥയിലധികം നിലനിന്നിട്ടല്ലേ, കാണാൻ പറ്റില്ലാത്തൊരവസ്ഥ, പെയിൻ എടുക്കണുണ്ടെന്ന് പറയണു, മരുന്നോളൊന്നും ആൾ ആക്ട് ചെയ്യണില്ല. ഞാൻ പ്രാർത്ഥിച്ചു പോന്നു. തിരിച്ച് അവിടെ ഭർത്താവിൻ്റെ സിസ്റ്ററുണ്ട്, ആളുടെ വീട്ടിൽ വന്നു. നേരം എടുത്ത് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ എനിക്കുമ്പോഴേക്കും ഫോൺ വന്നു, ആൾ മരിച്ചു എന്ന്. ആ ചടങ്ങും അങ്ങനെ പങ്കെടുക്കാൻ പറ്റി. അത് ദൈവത്തിരുനാമത്തിന് വളരെയധികം നന്ദി, ആയിരം ആയിരം നന്ദി പറയണം. രണ്ടാമത് അടുത്തത് ഞങ്ങൾ ഭർത്താവും കൂടെ അങ്ങനെ കാറിന് പോവാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കാണാം, അവിടെ ടോൾ കൊടുക്കാണ്ട് എളുപ്പം കടന്നു പോകാനുള്ളൊരു വഴിയുണ്ട്. ഞങ്ങൾ ടോളിൻ്റെ കാർഡ് പുതുക്കാത്തത് കൊണ്ട് അങ്ങനെ ആ വഴി കൂടെ പോരാണ്. ആ വഴിയാണെങ്കിൽ ഭയങ്കര റിസ്ക് പിടിച്ച വഴിയാണ്, ഇത്തിരി വീതി കുറവാണ്. ആ വഴിയിലാണെങ്കിൽ കടകളധികമില്ല, വീടുകളില്ല. അപ്പം ഞങ്ങൾ കാറ് സൈഡ് കൊടുക്കുന്ന വഴിക്ക് എതിരെ നിന്നൊരു കാറ് വന്നപ്പോൾ ഞങ്ങളുടെ കാറിന് സൈഡ് ഹസ്ബൻഡ് കൊടുത്തതാണ്. ഒത്തിരി പരാക്രമത്തിലാണ് ഞങ്ങൾ വന്നത്, കടയിൽ നിന്ന് ആരുമില്ല, കടയിട്ട് പോയത് കൊണ്ട്.
പെട്ടെന്ന് കാറ് ഞാൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കൈപ്പാളിപ്പോയി. കാനയിലേക്ക് മറയണ കാറാണ്. ഞാനാണെങ്കിൽ മൊബൈലിൽ പ്രയറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാറ് പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ കാനയിലേക്ക് മറയും എന്ന് മനസ്സിലായി. ഞാൻ എന്തെങ്കിലും ഒച്ചെടുത്താൽ ആൾ അതിലതിനെ ടെൻഷനാവും. എൻ്റെ മാതാവേ മാതാവേ എന്ന് വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാറ് ഒരു കപ്പച്ചെടിയുമേ അടിച്ചു, കപ്പത്തണ്ട് അങ്ങനെ തന്നെ കാറിന്മേക്ക് മറിഞ്ഞു. അടുത്തുള്ളൊരു സ്ലേബുമേ ടയർ ചെന്ന് അടിച്ച് കാറ് റോട്ടിലേക്ക് തിരിഞ്ഞ് കാർ അവിടെ നിന്നു. ടയറൊക്കെ പൊട്ടി വലിയ ശബ്ദം കേട്ട് തൊട്ടടുത്തുള്ള രണ്ട് വീട്ടുകാരൊക്കെ ഓടി വന്നു. ഓടി വന്ന് എന്താ പറ്റി നിങ്ങൾക്ക്, എന്താ പറ്റി? പക്ഷെ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ആർക്കും ഒന്നും പറ്റില്ല. മാതാവ് നമ്മളെ ഭയങ്കരമായിട്ട് യേശു അനുഗ്രഹിച്ചു. ആ സമയം ഞങ്ങളെ ദൈവം ഞങ്ങളുടെ പിന്നിൽ തന്നെ ഒരു മകനെ വിട്ടിട്ടുണ്ടായിരുന്നു. അവനറിയായിരുന്നു ഞങ്ങളുടെ കാർ ഇപ്പം മറിയും, ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമെന്നറിയാം. അവൻ ഞങ്ങളുടെ കാറിൻ്റെ ബാക്കിലെ അവൻ സ്ലോ വിട്ട് വരുമായിരുന്നു. അവൻ കാറ് നിർത്തി ഓടി വന്നിട്ട് ചോദിച്ചു, ചേച്ചി ചേച്ചി എന്തെങ്കിലും പറ്റിയോ? ഞാൻ പറഞ്ഞു, ഇല്ല എനിക്കൊന്നും പറ്റിയില്ല, എന്താ ഉണ്ടായി, കാർ പൊ ടയർ പൊട്ടിയെന്ന് എനിക്ക് മനസ്സിലായി, കാറ് പോയിന്ന്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, നമുക്കൊന്നും പറ്റിയില്ലല്ലോ, വണ്ടിക്ക് എന്തെങ്കിലും പറ്റണതല്ലേ, സാരില്ല. കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, കൊന്ത ചേട്ടൻ്റെ കഴുത്തിലുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിൽ തന്നെയാണ്. അങ്ങനെ കാറിൽ നിന്നിറങ്ങി ആ സഹോദരൻ ഇന്ന് പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളെ കാറിൻ്റെ ടയർ ശരിയാക്കാൻ പോകാനും എല്ലാത്തിനും ആ നേരത്തെ ഞങ്ങൾ ഓടി നടന്നു, ഞങ്ങളുടെ കാര്യത്തിന് നടന്നു. എന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കി. അങ്ങനെ ചേട്ടൻ വണ്ടി റിപ്പയറുകാരനെ വിളിച്ചു. അതുവരെ ആൾ ഞങ്ങളെ സഹായിക്കാൻ ഓടി വന്നു. പിന്നെ ആ സഹോദരൻ ഞങ്ങൾക്ക് കണ്ടിട്ടില്ല. ദൈവമാണ് ഞങ്ങൾക്ക് ആ സമയത്ത് ആ ഒരു മകനെ എത്തിച്ച് ആ സമയം ശരിയാക്കി തന്നത്. അമ്മ മാതാവിന് വളരെയധികം നന്ദി പറയണം. പിന്നെ ഭർത്താവിന് ഇതേപോലെ തന്നെ എൻ്റെ കാലിലുണ്ടായ പോലെ തന്നെ പെട്ടെന്ന് ഒരു ദിവസം കാലുവേദന, എന്തോ ഒരു ശ്രദ്ധ കുറവുകൊണ്ട് വന്ന ഒരു പെയിനാണ്. പാൻറ് ഇട്ട് പാൻറ് ഊരാൻ പറ്റണില്ല, പാൻറ് ഊരാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് കാല് പിടിച്ച് നിൽക്കാം. ഞാനാണ് ഊരി കൊടുക്കണേ, ഒന്നിനും പറ്റണില്ല. എനിക്ക് മനസ്സിലായി ഈ സ്റ്റേജിൽ കൊണ്ടുപോയാൽ ഇപ്പോൾ അവിടെ വെയിറ്റ് ഇട്ട് കൊടുത്തു, മുന്നേ ഡിസ്കിന് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു സാരില്ല. ആ രാത്രി പ്രാർത്ഥനയ്ക്ക് ആൾ കിടന്നു. ഞങ്ങൾ പ്രാർത്ഥന എത്തിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്ന മാതാവ് ഇങ്ങനെ കാണിച്ചു തരാം, നീ ഒരു കാര്യം ചെയ്യ്, ഭർത്താവിനെ കമത്തി കിടത്ത്, തണ്ടലിൻ്റെ അവിടെ നിന്നാണ് ആ പെയിൻ തുടങ്ങിയേക്കണേ, തൈലെടുത്ത് തണ്ടലിൻ്റെ അവിടെ നിന്ന് തുടങ്ങി പ്രാർത്ഥിക്ക്, തൈലം തേക്കി, അത് പാദം വരെ തേക്കി, പിന്നെ നീർത്തി കിടത്തിട്ട് തേക്കി. ആരോ എനിക്ക് പറഞ്ഞു തരായിരുന്നു. ഞാൻ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം തൈലെടുത്ത് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ കമന്ന് കിടക്കുക. ചേട്ടൻ പറഞ്ഞു, എനിക്ക് അവിടെ ഇല്ല വേദന, ഇവിടെ കാലിൻ്റെ മുട്ടില്ല. ഞാൻ പറഞ്ഞു, അല്ല ചേട്ടാ, ചേട്ടൻ കമന്ന് കിടക്ക്. കമന്ന് കിടന്ന് കാലിൻ തണ്ടലിൻ്റെ മേൽഭാഗത്തും തുടങ്ങി ഞാൻ പുരട്ടി, മസിലിലും പിന്നെ കാലിൻ്റെ മുട്ടിലും പാദത്തിലും പുരട്ടി. നേരം വെളുത്തപ്പോൾ ചേട്ടന് കാലിൻ്റെ വേദനയില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ആളൊരു ഒരു കെയർലെസ് ആയിട്ട് ആൾ നടന്നു തുടങ്ങി. ചെറിയ പെയിൻ വന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പോലെ ശ്രദ്ധിക്കുക, എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഉള്ളിൽ തോന്നണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം, ഈ സമയത്ത് പോയാൽ നമുക്ക് വെയിറ്റ് ഇട്ട് എങ്ങനെയായാലും കിടത്തും. പക്ഷേ മൂന്ന് ദിവസം കൊണ്ട് തീർത്തും ആ രോഗം മാറി. പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ടോ ഒന്നും അതിനെ വന്നില്ല. മാതാവിന് ആയിരം നന്ദി പറയണം. പിന്നെ എൻ്റെ മോൻ കാനഡയിലാണ്. അവൻ തമിഴ്നാട്ടിലാണ് എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചത്. അതിൻ്റെയൊക്കെ ബേസിൽ പ്രയറിൽ നിന്നൊക്കെ ഇത്തിരി നീങ്ങി. മാതാവിനെ കൊന്തെത്തിക്കണം എന്ന് പറഞ്ഞാൽ അവൻ പറയും, എത്ര നേരം എന്ന് വെച്ചിട്ടാണ് ഈ നന്മ നിറയുമ്പോൾ നന്മ നിറയുമ്പോൾ ചെല്ലുകൊണ്ടിരിക്കണേ. ആവർത്തന വിരസതയാണ് അവന്. അത് പറയുമ്പോൾ അവനതിൽ നിന്ന് നീങ്ങും. അപ്പോൾ മോൻ്റെ കല്യാണം കഴിഞ്ഞാൽ അവൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ടാണ് അവിടെ മോൻ്റെ അടുത്തേക്ക് പോയത്. അപ്പോൾ അവൾ ഇത്തിരി പ്രാർത്ഥനയിലൊക്കെ ആയി തുടങ്ങി. അപ്പോൾ എപ്പോഴും അവൾ പറയും, പ്രാർത്ഥന എത്തിക്കാൻ ആര്യചേട്ടൻ വരുന്നില്ലേ അമ്മേ? അപ്പോൾ ഞാൻ പറയും, അത് അവൾ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉരുട്ടും. അപ്പോൾ ജോലിയുടെ കാര്യത്തിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അവന് ഉണ്ടായിരുന്നൊരു ജോലി പെട്ടെന്ന് പോയി. അവളാണെങ്കിൽ പ്രഗ്നൻ്റായി. ഉണ്ടായിരുന്ന ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലിയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറുണ്ട്. അതാണെങ്കിൽ ഭയങ്കര സ്ട്രെസ്സ്, ഭയങ്കര ടെൻഷൻ, ആകെ ബുദ്ധിമുട്ട്. ആ ജോലി നല്ലത് കിട്ടാൻ പ്രാർത്ഥിക്കാമേ പ്രാർത്ഥിക്കാമേ എന്ന് പറയും. ഞാനിവിടെ നിയോഗം വയ്ക്കുമ്പോൾ ഞാൻ പറയും, എൻ്റെ മാതാവേ അവന് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണം, അവനെ കൊന്തെത്തിക്കണം, അവന് നല്ലൊരു മകനാക്കി തരണം, എന്നിട്ട് നീ അനുഗ്രഹം കൊടുക്ക്. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് ജോലി പോയത്. അപ്പോൾ അതിലേറെ ടെൻഷനായി. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് നിനക്ക് തരും, നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലി ഞാനും മോളും അവനോട് ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ പ്രാർത്ഥനയ്ക്ക് വന്നു. ജോലി സാധ്യത അവൻ്റെ അവിടെ വളരെ കുറവ്, അവൻ ചെയ്യണ ജോലിക്ക് ആകെ ഇനിയൊരു ഇൻ്റർവ്യൂവും കൂടിയുള്ളൂ, അതിനും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക, ഞാനും മാതാവിൻ്റെ അടുത്തല്ലേ പോണത്. അപ്പം ഞാൻ എല്ലാ മാസം ഇവിടെ വരും, പ്രാർത്ഥന ധ്യാനം കൂടും, പത്രം എടുത്തുകൊണ്ട് പോകുമൊക്കെ ചെയ്യാറുണ്ട്. ഓരോ പ്രാവശ്യം പോകുമ്പോൾ അമ്മയെ കൃപാസനത്തേക്ക് പോകണമെങ്കിൽ എൻ്റെ കാര്യം പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും പറയുന്നുണ്ട്, നീ വിളിക്കണ മാതാവിനെ തന്നെയാണ് ഞാനും വിളിക്കണേ എന്ന് പറഞ്ഞ് അവനെ ശക്തിപ്പെടുത്തും. ലാസ്റ്റത്തെ ഇൻ്റർവ്യൂവിന് അവൻ ഇൻ്റർവ്യൂവിന് അവൻ ആ ജോലി കിട്ടി. അവനെ അവിടെ താമസിക്കാൻ സ്ഥലം കിട്ടുമോ? അടുത്തതായിരുന്നു അടുത്ത ടെൻഷൻ, അവിടെ താമസ സ്ഥലം കിട്ടണില്ല, ഇവിടെ ഇരുന്നിട്ട് ഒന്നും കിട്ടണില്ല. അങ്ങനെ അവൻ പോയി. ഇവളാണെങ്കിൽ ഗർഭിണിയാണ്, അവിടെ ഡോക്ടർ കിട്ടണം, ഡോക്ടേഴ്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. മാതാവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് താമസ സ്ഥലം അവർക്ക് പറ്റിയതായിട്ട് ഒരെണ്ണം കിട്ടി. അതേപോലെ തന്നെ പറ്റാവുന്ന കുഴപ്പമില്ലാത്ത ഒരു നല്ല ഡോക്ടറെയും അവിടെ കിട്ടി. അവർ സന്തോഷമായിട്ടിരിക്കണം. അപ്പോൾ ഈ മാസം ഒന്നാം തീയതി, അടുത്ത മാസം ഒന്നാം തീയതി ഇപ്പം ഞാൻ അവരുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ എനിക്കൊരു കിഡ്നിയിൽ കല്ലുണ്ട്, അതൊരു അഞ്ചാറ് വർഷം മുന്നുള്ളതാണ്. അപ്പോൾ കല്ല് നോക്കണോ, കല്ലിനെ അവിടെ ചെന്നിട്ട് അവർക്ക് അതൊരു ശല്യമാവണ്ട. അത് മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ടല്ലോ. ചേച്ചീനെ കൊണ്ടുപോയി ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി ഒന്ന് നോക്കണം, അവൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അത് അങ്ങനെ എല്ലാം ഒതുക്കിയിട്ട് എൻ്റെ കാര്യം ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുമ്പോൾ പുലർച്ചെ ഒരു ദിവസം യൂറിൻ പാസ് ചെയ്ത് വന്നു, പെട്ടെന്ന് പെയിനാ വന്നു. അപ്പോൾ മുന്നേ ഈ കല്ലിൻ്റെ വേദന വന്നതുകൊണ്ട് ആ വേദന വരുമ്പോൾ എനിക്കറിയാം. കുറച്ച് നേരം ഞാൻ നോക്കി, നാല് മണി വരെ നോക്കി, വേദന കുറയണില്ല. ഞാൻ പറഞ്ഞു, ഇത് കല്ലിൻ്റെ വേദനയാണ്, എനിക്ക് നന്നായി കല്ല് വേദന, വേഗം ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് വന്നു. ഞാൻ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് പെയിൻ നിന്നു. ഞാൻ പറഞ്ഞു, ഏതായാലും പെയിൻ നിന്നിട്ടുണ്ട്, എനിക്ക് ഒന്ന് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് പോവാം എന്ന് പറഞ്ഞ് അവിടെ കയറി ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ എനിക്ക് പെയിൻ മാറി പോവാം, ഇനി നമുക്ക് ചെന്നിട്ട് ഡോക്ടറെ അടുത്ത് പോവാം, കുർബാന കളയണ്ടല്ലോ. അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു ഞാൻ മോൾക്ക്, മോളെ കുർബാന കളയണ്ടാട്ടാ, ഞാൻ ദേ വരണം, എൻ്റെ വേദന കുറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, നീ എന്താ പറയണേ, നീ ഒന്ന് സമാധാനപ്പെടു, കുർബാനയാണ് അവൾക്ക് തിരക്ക്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ വേദന ഇല്ല, പിന്നെന്തിനാ കുർബാന കണ്ടിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് പോവാം. അങ്ങനെ വീട്ടിൽ വേഗം തിരിച്ചെത്തി. ഞങ്ങൾ കുർബാനയ്ക്ക് പോയി. കുർബാന കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പറഞ്ഞു, ഏതായാലും ഇനി കല്ലിൻ്റെ ഡോക്ടർ അവിടെ ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട് മുന്നേ കണ്ടത്, ആ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാം. വേഗം ഡോക്ടറെ കണ്ടു. ഡോക്ടറെ എടുത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്ത് റിപ്പോർട്ട് എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഏതായാലും ട്യൂബിലൊരു കല്ലുണ്ടായിരുന്നു, എന്താണെന്ന് അറിയില്ല, അതാണ് നിങ്ങൾക്ക് പെയിൻ വന്നേ, കല്ലിപ്പില്ല, ട്യൂബിൽ പോയിട്ടുണ്ട്.
അങ്ങനെ കിഡ്നിയിൽ രണ്ട് കിഡ്നിയിലും കല്ലുണ്ട്. നിങ്ങൾ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ പോവാണ്, ഇങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇത് പേടിക്കേണ്ട കല്ലല്ല, എന്നാലും ചിലപ്പോൾ ട്യൂബിൽ കൂടെ ഇറങ്ങിയാൽ നിങ്ങൾക്ക് ആ സമയത്ത് അത് ഇത് വരും, അപ്പോൾ അതുകൊണ്ട് മരുന്ന് തരാം, മരുന്ന് കഴുകി പിന്നെ അതിന് കുറച്ച് അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണ സാധനങ്ങളും പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ ആ സാധനം മരുന്നൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചുവെങ്കിലും ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല. ഞാൻ ഒരു കുപ്പി വെള്ളം അവിടെ എടുത്ത് വയ്ക്കും, അതിൽ തൈലം ഇത് തേനൊഴിക്കും, ആ വെള്ളം അങ്ങനെ കുടിക്കും. തൈലം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും വൈകിട്ട് സായാഹ്ന പ്രാർത്ഥന ചെല്ലുമ്പോഴും ഞാൻ തൈലം തേക്കുമായിരുന്നു. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞു സ്കാൻ ചെയ്യാൻ ചെന്നു. സ്കാൻ ചെയ്യാൻ ചെന്നപ്പോൾ രണ്ട് കിഡ്നിയിലും കല്ലില്ല. അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ടും ഞാൻ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദൈവ തിരുനാമത്തിന് ഒരായിരം നന്ദി പറയണം. പിന്നെ പ്രേഷ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ മാസത്തിൽ എല്ലാ മാസത്തിലും ഇവിടെ വരാറുണ്ട്. പത്രം വാങ്ങിച്ചു കൊണ്ടുപോകും. റോട്ടിലൂടെ നടന്ന് റോട്ടിലുള്ളവർക്കും പിന്നെ മെഡിക്കൽ കോളേജിലും ഒക്കെ ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടു കൊടുക്കും. ആൾക്കാർക്ക് വായിച്ച് പറഞ്ഞു കൊടുക്കും. മിക്കവാറും ഞാൻ ഹിന്ദുക്കൾക്കായിരിക്കും കൊടുക്കുക, അവർക്കാണ് താല്പര്യം. അവർ വാങ്ങിക്കണത് കാണുമ്പോൾ തന്നെ നമുക്കതൊരു സന്തോഷം തന്നെയാണ്. ഹിന്ദുക്കൾക്കൊക്കെ നമ്മുടെ ക്രിസ്ത്യൻസിനൊക്കെ കൊടുക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, അവർക്കെന്തോ പേടി പോലെ. ചിലർ ചോദിക്കണേ ഇതിനെയും കൊണ്ട് ഞങ്ങളും കൊണ്ട് കൊടുക്കാൻ നടക്കണ്ടേ, ഇതിനല്ലേ ചേച്ചിയുടെ കാര്യം നടക്കാനല്ലേ ചേച്ചി പത്രം കൊണ്ട് നടക്കണേ. അപ്പോൾ പറയാം, അല്ല മോളെ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇത് ഞങ്ങളുടെ കാര്യം നടക്കാനല്ല, അത് മാതാവ് നടത്തി തരും, ഇത് കൊണ്ട് കൊടുത്തുകൊണ്ട് വേണമെന്നില്ല, ഇത് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണ്, അത് നിങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് തരണത്. പക്ഷെ ഹിന്ദുക്കൾ ചിലപ്പോൾ മൂന്ന് നാല് കുറിയൊക്കെ വരച്ചിട്ടുണ്ടാവും, രുദ്രാക്ഷമാല മാല കുറേ മാല ഇട്ടിട്ടുണ്ടാവും. ദൈവം ഇവർ വാങ്ങിക്കാവോ എന്ന് വിചാരിച്ചിട്ട് പേപ്പർ പിടിക്കുമ്പോഴേക്കും അവരെടുത്ത് വെച്ചു കൃപാസനം പത്രമാണോ തായോ എന്ന് പറഞ്ഞ് അവരത് വാങ്ങിച്ച് തൊഴുതിട്ടാണ് വാങ്ങിക്കുക. നമുക്ക് അതിശയം തോന്നിപ്പോവും അവരുടെ ഒരു ആഗ്രഹം. പിന്നെ ജീവിതത്തിലെ പല പിന്നെ അനാഥശാലയിൽ പോവും. തൊട്ടടുത്തുള്ള ഒരു അമ്മമാരുടെ അനാഥശാലയുണ്ട്, അവരുടെ അടുത്ത് പോയി സംസാരിക്കും. അവർക്ക് ഒരു പ്രാവശ്യം ഇവിടുന്ന് തന്നെ ഞാൻ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് അവർക്ക് അത്യാവശ്യം പൈസ കൊണ്ട് കൊടുക്കും. ഞാൻ ബിസിനസ്സാണ്, അവിടെ ആൾക്കാർ രോഗികളായവരൊക്കെ പലപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ അവരുടെ അടുത്തും പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യും. ഇവിടുന്ന് കൊണ്ടുപോകുന്ന വിശുദ്ധ വസ്തുക്കൾ അവർക്ക് കൊടുക്കാറുണ്ട്, ഉപയോഗിച്ചിട്ട് അവർ പറയാറുണ്ട് അവർക്ക് കിട്ടിയേക്കണ അനുഭവങ്ങൾ. ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ കൃപാസനത്തിൽ ഇവിടെ വന്നിട്ടുമുണ്ട്. പിന്നെ പലപ്പോഴും ജീവിതത്തിൽ ഉടമ്പടി എടുത്താലും പലപ്പോഴും വലിയ പ്രതിസന്ധികളിലേക്ക് പിന്നെയും കടന്നു വന്നിട്ടുണ്ട്. എന്നാലും തളർന്നു പോയിട്ടില്ല. അപ്പോഴും മാതാവിനെ മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോകാനും വളരെയധികം ശക്തി കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ തളർന്നിരിക്കുന്ന സമയത്ത് ഓടിച്ചെന്ന് വേഗം ഒരു സാക്ഷ്യം വെച്ചാൽ അത് ജീവിതത്തിന് വളരെ പ്രചോദനം കിട്ടണതായിരിക്കും. അത് ആ ഇത് നമുക്ക് വേണ്ടിയിട്ടാണോ സാക്ഷ്യം ഇട്ടേക്കണേ എന്ന് തോന്നും. അതേപോലെ ആയിരിക്കും. അതേപോലെ ചിലപ്പോൾ ജോസഫ് അച്ഛൻ്റെ ധ്യാനമായിരിക്കും, അല്ലെങ്കിൽ ജയസൻ സാറിൻ്റെ ക്ലാസ്സായിരിക്കും എടുക്കുമ്പോൾ നമുക്ക് ആ സമയത്ത് തരേണ്ട സന്ദേശം, നമ്മളെ ബലപ്പെടുത്തുന്ന സന്ദേശം എപ്പോഴും നമുക്ക് തരാറുണ്ട്. അത് വളരെ പ്രചോദനമേകും, ശക്തി കിട്ടാറുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബ പ്രാർത്ഥന, പെരുന്നാൾ, വീട്ടിൽ വിരുന്നാർ വന്നു, അപ്പോൾ ഒക്കെ നീങ്ങിപ്പോവും. ഇന്ന് അതില്ല. കുടുംബ പ്രാർത്ഥന ദിവസമുണ്ട്, പ്രാർത്ഥ പിന്നെ കുർബാന, കുമ്പസാരം എല്ലാതും അതിൻ്റെ ചിട്ടയ്ക്ക് പോലെ നടത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ദുഃഖങ്ങൾ, തളർന്നു പോണ പ്രതിസന്ധികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെങ്കിലും എല്ലാത്തിനെയും തരണം ചെയ്യാൻ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എനിക്ക് അങ്ങോട്ട് പോകേണ്ട സമയമായപ്പോഴും വിചാരിക്കാത്ത കാര്യങ്ങൾ, കടയുടെ ഒരു ലൈസൻസ് കിട്ടേണ്ട കാര്യത്തിന് കുറേ കുറേ കാര്യങ്ങൾ, സ്റ്റാഫ് കുറഞ്ഞു, ആ കാര്യങ്ങൾ എല്ലാം ആ സമയത്തേക്ക് മാതാവ് വളരെ അത്ഭുതകരമായിട്ട് നടത്തി തന്നെയുണ്ട്. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹത്തിനും ഈ തിരുനടയിൽ വന്ന് ഈ സാക്ഷ്യം പറയാനും എനിക്ക് സാധിച്ചതിന് അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയണം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം നാം വായിക്കുന്നു. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ നിരന്തരമായി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തതയിൽ നയിക്കുകയും ചെയ്തപ്പോൾ ഈ കുടുംബത്തിന് ഈ മകളിലൂടെ മറ്റ് സഹോദരങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെയാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. ഏറെ പ്രത്യേകിച്ച് ഈ സഹോദരിയുടെ മകളുടെ എക്സിമ എന്ന രോഗം അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ടത്, അത് അമ്മ മാതാവിൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രം സൗഖ്യപ്പെട്ടതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഹർണിയയുടെ അസുഖം അത് ഇനി ഓപ്പറേഷൻ ചെയ്യുവാനാവാത്ത വിധം ഗുരുതരമായ അവസ്ഥയിലായിരുന്നിട്ടും ഒന്നും ഓപ്പറേഷൻ ഒന്നും ചെയ്യാതെ തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്തതിലൂടെ പൂർണ്ണമായി ചൊട്ടിപ്പോയതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന തമ്പുരാൻ ഏതു വലിയ ആപത്തിലും കാത്തുകൊള്ളും എന്നതിൻ്റെ വലിയ അടയാളമായി ജീവിത പങ്കാളിയോടൊപ്പം കാറിൽ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു അപകടത്തിൽ ചെന്ന് പെടുകയും എന്നാൽ ഒന്നും സംഭവിക്കാതെ ഏറ്റവും സുരക്ഷിതമായി ആ അപകടത്തിൽ നിന്ന് കുടുംബത്തെ സംരക്ഷിച്ചതിനെക്കുറിച്ചും സഹോദരി സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം മകൻ്റെ ജോലി അതിൻ്റെ സമയം ക്രമീകരിക്കുവാൻ വേണ്ടിയുള്ള ആഗ്രഹത്തെയും സമയം ഷോർട്ടൺ ചെയ്തും വേണ്ട രീതിയിൽ ക്രമീകരിച്ചു കൊടുത്തും കുടുംബത്തെ അനുഗ്രഹിച്ചതിനെക്കുറിച്ചും സഹോദരി പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കാലിൻ്റെ വേദനയും അത് മാറാത്ത വേദന ഏറെ ക്ലേശത്തിൽ മുന്നോട്ട് പോകുമ്പോൾ തൈലം പൂശുകയും ഉപ്പ് നൽകി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അത് അത്ഭുതകരമായി കാലിൻ്റെ വേദന മാറി സൗഖ്യപ്പെട്ടതിനെക്കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം സമയത്തിൻ്റെ പൂർണ്ണതയിലേക്ക് സമയം നീട്ടി നൽകി അതിനെ ഒന്ന് അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യം ആ സഹോദരൻ്റെ മരണാവസ്ഥയിൽ ബോംബെ വരെ ചെന്ന് കാണുവാൻ വേണ്ടുന്ന എല്ലാ തടസ്സങ്ങളും മാറി വഴി ക്രമീകരിച്ചു കൊടുത്ത മാതാവിനെക്കുറിച്ച് ഒറ്റയ്ക്ക് അവിടെ ചെന്ന് കണ്ട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയ്ക്ക് ശേഷം ശാന്തമായ മരണത്തിലേക്ക് സഹോദരനെ നയിക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മയുടെ സംരക്ഷണം നൽകി സഹായിച്ചതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ദൈവനാമത്തിൽ ഈ നന്മകൾ അമ്മ മാതാവ് വഴി കുടുംബത്തിൽ ലഭിച്ചതിന് നമുക്ക് നന്ദി പറയാം. അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി സമയം ക്രമീകരിച്ചു തരുന്നു, കുറച്ചു തരുന്നു. നമുക്ക് വേണ്ടി അസാധ്യമെന്ന് കരുതുന്ന രോഗാവസ്ഥകൾ പോലും അത് സൗഖ്യപ്പെടുത്തി നമുക്ക് ആരോഗ്യമുള്ള സാധ്യതയാക്കി തരുന്നു. അതോടൊപ്പം മറ്റൊന്നും ചെയ്യുവാനാവില്ല എന്ന് കരുതുന്ന ഇടത്ത് നമുക്ക് അമ്മ മധ്യസ്ഥയാവുകയും പ്രശ്നങ്ങളെ പരിഹരിച്ചു തരികയും കടബാധ്യതകളെ നീക്കിത്തരികയും തൊഴിലിൽ സുഖം സുഖമായി മുന്നേറുവാൻ സഹായം നൽകുകയും ചെയ്യുന്നു. അതോടൊപ്പം പ്രാർത്ഥനാ ജീവിതത്തിൽ നൽകിയ ഒത്തിരി മാറ്റങ്ങൾ, തീഷ്ണതയോടുകൂടി ദൈവാനുഭവത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ നൽകിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അക്രൈസ്തവർക്ക് സുവിശേഷ പ്രചരണ ഭാഗമായി പത്രം കൊടുക്കുമ്പോൾ അതിനെ ആദരവോടും സ്നേഹത്തോടും സ്വീകരിക്കുന്നതിനെയും ആ ചെറിയ നല്ല പ്രവൃത്തി അതിലൂടെ ലഭിക്കുന്ന സന്തോഷത്തെയും ആത്മസംതൃപ്തിയെയും കുറിച്ച് പറയുകയായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, കൃപാസനത്തിൻ്റെ അമ്മ മാതാവിൻ്റെ നടയിൽ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥനയുടെ കൂപ്പുകരവുമായി എത്തുമ്പോൾ ഉടമ്പടി ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നാം ഇവിടെ എത്തുന്നവരാണ്. ഉടമ്പടിയിൽ നാം ദൈവസന്നിധിയിൽ കൊടുക്കുന്ന നിയോഗങ്ങൾ, ഉപേക്ഷിക്കുമെന്ന് പറയുന്ന തിന്മകൾ, അതിനെ വിശ്വസ്തയോടെ അവയ്ക്ക് നാം പുലർത്തുന്ന പ്രാർത്ഥനയുടെ അകമ്പടി, അതാണ് ദൈവാനുഗ്രഹത്തിന് കാരണമാവുക, പരിശുദ്ധമ്മയുടെ ഇടപെടലിന് കാരണമാവുക. അവൻ പറയുന്നത് പോലെ ചെയ്യുവനെന്ന് ശിഷ്യരോട് പറയുകയും കാനായിലെ വിവാഹ വിരുന്നിനെ സന്തോഷമുള്ള അനുഭവമാക്കി മാറ്റുകയും ചെയ്ത അമ്മ ഇന്നും സത്യമായും സജീവമായും നമ്മുടെ കുടുംബങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുവാൻ തക്ക വിധത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവളായി കൂടെയുണ്ട്. ഈ അമ്മയെ അറിയുകയും സ്നേഹിക്കുകയും അമ്മയുടെ കാൽപാദത്തിങ്കൽ ജീവിതത്തിൻ്റെ ഏതു വലിയ ക്ലേശത്തെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് ദൈവാനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമായി മാറും. അതിന് നമ്മുടെ കുടുംബങ്ങളെയും തമ്പുരാൻ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈ കുടുംബത്തിന് നൽകിയ ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് കരഘോഷത്തോടുകൂടി ദൈവനാമം മഹത്വപ്പെടുത്തി നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.